എല്ലാവർക്കും സാദര നമസ്കാരം. ആത്മാന്വേഷണത്തിൻ്റെ പുതിയ ഒരു വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ ഒരു ഗുരുവിനോട് ശിഷ്യൻ പറഞ്ഞു, എനിക്ക് മനസ്സ് നിറയെ ആശങ്കകളാണ്, അസ്വസ്ഥതകളാണ്, ദുഃഖമാണ്. ഈ ദുഃഖമില്ലാതാക്കാൻ, മനസ്സിൻ്റെ ഭാരമില്ലാതാക്കാൻ എന്താണ് ചെയ്യേണ്ടത്? എന്നാണ് എൻ്റെ ഈ അസ്വസ്ഥതകളൊക്കെ ഒന്ന് ഇല്ലാതെയാവുക? അത് കേട്ടപ്പോൾ ഗുരു പറഞ്ഞു, നിന്റെ മനസ്സിൻ്റെ ദുഃഖവും അസന്തുഷ്ടിയും എല്ലാം ഇല്ലാതാവണമെങ്കിൽ ഞാൻ മരിക്കണം. ആ മറുപടി കേട്ട് ശിഷ്യൻ ഞെട്ടിപ്പോയി. എന്ത്, ഗുരു മരിച്ചാൽ എങ്ങനെയാണ് തൻ്റെ മനസ്സിൻ്റെ ആശങ്കകളും ദുഃഖങ്ങളുമൊക്കെ ഇല്ലാതാവുക? ശിഷ്യൻ്റെ ചോദ്യം കേട്ടപ്പോൾ ഒരു ചെറിയ പുഞ്ചിരിയോടെ ഗുരു പറഞ്ഞു, ഞാൻ മരിക്കണം എന്ന് പറഞ്ഞാൽ ഈ ഞാൻ മരിക്കണം എന്നല്ല, നിന്റെ ഉള്ളിലുള്ള ഞാൻ എന്ന ഭാവം മരിക്കണം എന്നാണ് ഉദ്ദേശിക്കേണ്ടത്. അവരവരുടെയൊക്കെ ഉള്ളിലുള്ള ഞാൻ എന്ന, താൻ എന്ന ആ ഭാവം, ഞാൻ, എൻ്റേത്, എനിക്ക്, I, my, me എന്നൊക്കെയുള്ള ആ ഒരു ഭാവമുണ്ടല്ലോ, അതാണ് നമ്മുടെ ഉള്ളിലുള്ള ആത്മബോധത്തെ എപ്പോഴും ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഉള്ളില് ഞാൻ, താൻ എന്നുള്ള ആ ആത്മബോധം സദാ സ്പന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം എന്ത് ചെയ്യുമ്പോഴും ഉറങ്ങുമ്പോൾ പോലും നമ്മുടെ ഉള്ളില് ആ ആത്മബോധം ഉണർന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് സ്വപ്നം കാണുമ്പോൾ താനാണ് കാണുന്നത് എന്നുള്ള ഒരു ബോധം ആ സ്വപ്നത്തിന് ശേഷമുണ്ടാവുന്നത്. ഉറങ്ങിക്കഴിയുമ്പോൾ താൻ സുഖമായി ഉറങ്ങി എന്നുള്ള ആ ഒരു തോന്നലുണ്ടാവുന്നത്. ഏത് പ്രവൃത്തിക്കും സാക്ഷിയായി, എല്ലാ കർമ്മത്തിനും കർമ്മഫലത്തിനും ഒക്കെ കർത്താവായും ഭോക്താവായും ഉള്ളിൻ്റെ ഉള്ളിൽ നിലനിൽക്കുന്ന ഞാൻ എന്നുള്ള ആ ഭാവം ഇല്ലാതെയായാൽ നമുക്ക് പിന്നീട് വലിയ പ്രശ്നങ്ങളില്ല, നമുക്ക് ദുഃഖങ്ങളില്ല, അമിതമായ സുഖലാസ്യ ഭോഗവാസനകളില്ല. ഞാൻ എന്നുള്ള ആ തോന്നലിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഒരുപക്ഷെ മനുഷ്യ സാധ്യമല്ല.
എന്നിരുന്നാലും ഞാനെന്നുള്ള, എന്റേതെന്നുള്ള, എനിക്കെന്നുള്ള ആ അഹംബോധത്തെ ലഘൂകരിക്കാൻ നമുക്കൊക്കെ പരിശീലനം കൊണ്ട് കഴിയും. അങ്ങനെ മാനസികമായ ആത്മീയമായ സ്വയം തിരിച്ചറിവിലൂടെ, പരിശീലനത്തിലൂടെ ഞാനെന്നുള്ള ആ ഭാവത്തെ, താനെന്നുള്ള ആ ഒരു അഹംബോധത്തെ അതിനെ ലഘൂകരിച്ചു കൊണ്ടുവരിക. അങ്ങനെ ചെയ്താൽ നമ്മുടെ ഉള്ളിലുള്ള സുഖ ദുഃഖങ്ങളെ പറ്റിയുള്ള വ്യഥകളൊക്കെ ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ കഴിയും. കുറേയേറെ കർമ്മങ്ങൾ ചെയ്ത് അതിൽ നിന്നൊക്കെ ഫലം കാക്ഷിച്ച് ആ കർമ്മം ചെയ്യുന്ന കർത്താവും താൻ തന്നെയാണ്, ആ ഫലമൊക്കെ ഭുജിക്കുന്ന ഭോക്താവും താൻ തന്നെയാണ് എന്നുള്ള ഭാവമാണ് പലപ്പോഴും ജീവിത വ്യസനങ്ങൾക്ക് കാരണമാകുക. അങ്ങനെയുള്ള ആ ചിന്ത, എന്റേതെന്നുള്ള, സ്വന്തമെന്നുള്ള, ഞാനെന്നുള്ള ആ ഒരു ഭാവം ഇല്ലാതെയായാൽ സുഖദുഃഖങ്ങൾ സ്വീകരിക്കുന്നതിന് ഒരു സ്വീകർത്താവുണ്ടാവില്ല. നമ്മളുടെ എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിഭൂതനായി അവിടെ ഒരു കർത്താവുണ്ടാവില്ല. അവരവരുടെ ഉള്ളിലുള്ള കാര്യകർത്തൃബോധം തന്നെയാണ് സുഖദുഃഖങ്ങൾക്ക് കാരണമാകുന്നത്. പല കാര്യങ്ങളും ചെയ്യുന്നത് താൻ തന്നെയാണ്, കർത്താവായി അതിൻ്റെ കേന്ദ്രസ്ഥാനത്തിരിക്കുന്നതും താൻ തന്നെയാണ്. അതിൽ നിന്ന് കിട്ടുന്ന ഫലം നല്ലതായാലും ചീത്തയായാലും അതനുഭവിക്കുന്നതും താൻ തന്നെയാണ് എന്നുള്ള ആ ഒരു ആത്മബോധം പലപ്പോഴും സുഖദുഃഖങ്ങൾക്ക് കാരണമാകുന്നു. അവയെ പരിശീലനത്തിലൂടെ കുറച്ചു കൊണ്ടുവന്നാൽ എല്ലാറ്റിനെയും നിസ്സംഗ മനോഭാവത്തോടെ നമുക്ക് കാണുന്നതിനും കഴിയും. ഈ ഒരു വിഷയം ഏവരുടെയും ശ്രദ്ധയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ ലക്കം ഇവിടെ നിർത്തട്ടെ. ഒരിക്കൽ കൂടി നമസ്കാരം.